മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നത് രാഷ്ട്രീയ ആരോപണമല്ലെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയതാണെന്നും കെ സുരേന്ദ്രൻ. മാസപ്പടി കേസ് നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിയും മകളും മാസപ്പടി വാങ്ങി എന്നുള്ളത് രാഷ്ട്രീയ ആരോപണമല്ല, അത് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയതാണ്. എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വേവലാതി മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ? കാര്യം അന്വേഷണം നടക്കട്ടെ.
പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഇത് ഒത്തുതീർപ്പാക്കുക.
അല്ലെന്ന് പ്രതിപക്ഷം, ഞാൻ ചോദിക്കട്ടെ, S N C Lavalin case വിചാരണ കൂടാതെ തള്ളിക്കളഞ്ഞത് ആരാണ്? ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു നൈതികത വേണം. മാധ്യമപ്രവർത്തകർക്കല്ല, ഞാൻ പ്രതിപക്ഷത്തിനോടാണ്, ഒരു നൈതികത വേണം. വി ഡി സതീശനും കമ്പനിയും കൃത്യമായ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമുണ്ട്. S N C Lavalin case trial ഇല്ലാതെ തള്ളിക്കളഞ്ഞത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന വയലാർ രവിയുടെ മകളുടെ ഭർത്താവ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം ഉണ്ട കൊണ്ടുപോയ ആളില്ലേ പുരുഷോത്തമൻ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ചെന്നൈ രണ്ട് ഉണ്ടയായിട്ട് പോയി, തോക്കില്ലാതെ ഉണ്ടയായിട്ട് പോയി. ആ പുരുഷോത്തമനും അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന ആളുകളെല്ലാം ഇടപെട്ടാണ് ആ കേസ് ഒതുക്കിയത്. ആ കേസ് ഒതുക്കിയതിനുള്ള പ്രതിഫലം ഇപ്പോഴും നിങ്ങൾക്ക് ദുബായിൽ പോയി അന്വേഷിച്ചാൽ മനസ്സിലാവും.
മുഖ്യമന്ത്രിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന വ്യക്തിയായി മാറിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർലജ്ജം പാദസേവ ചെയ്യുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള മാസപ്പടി കേസ് നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ നാണം കെട്ട പണിയെടുത്ത ആളാണ് വി ഡി സതീശൻ. നിങ്ങൾ എന്താ അത് ചോദിക്കാത്തത്? ഇത്രയും ലജ്ജാകരമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന മറ്റൊരു പ്രതിപക്ഷ നേതാവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ രമേശ് ചെന്നിത്തല ഈ കേസിൽ കുറ്റാരോപിതനായിട്ടുള്ളതാണ്. അദ്ദേഹം പോലും പിണറായി വിജയന്റെ കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തിരുന്നു. പക്ഷെ ഈ വി ഡി സതീശനെ പോലെ ഇതുപോലെ ഇത്രയും നിർലജ്ജം മുഖ്യമന്ത്രിയുടെ പാദസേവ ചെയ്യുന്ന വേറൊരു പ്രതിപക്ഷ നേതാവില്ല. അദ്ദേഹം നിയമസഭയിൽ ഇത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി, അങ്ങേറ്റം പരിശ്രമിച്ചു. എന്നിട്ട് അയാൾ പറയുന്ന വർത്തമാനം കേട്ടിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണോ? അയാൾ ഏജന്റാണ് പിണറായി വിജയൻ.
മുഖ്യമന്ത്രിയുടെ വെറുമൊരു ഏജന്റ് മാത്രമായി മാറിയിരിക്കുകയാണ് സതീശനെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.